Congress party സംസ്ഥാനത്ത് പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷം നാളിതുവരെയും നേരിടാത്ത പ്രതിസന്ധികളെയാണ് ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. ഉടച്ചുവാർത്ത പുതിയ നേതൃത്വം സജീവമായിട്ടും സംസ്ഥാനത്തെ കോൺഗ്രസിന് യാതൊരു മാറ്റവുമില്ല. KPCC അധ്യക്ഷനായി പേരാവൂർ MLA Sunny Joseph ചുമതലയേറ്റപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പ്രതീക്ഷയുടെ പുതിയ പ്രത്യാശ പകരുന്ന നിലയിലേക്ക് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ എത്തപ്പെടുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. കേരളത്തിൽ നേതൃമാറ്റമില്ലെങ്കിൽ അധികാരത്തിലെത്താൻ കഴിയില്ലെന്ന സുനിൽ കനുഗോലുവിന്റെ സർവേ റിപ്പോർട്ടും ദീപാദാസ് മുൻഷിയുടെ വിലയിരുത്തലും നേതൃമാറ്റത്തിന് അന്ന് വഴിയൊരുക്കിയിരുന്നു. ആ വഴിയൊരുക്കൽ പാർട്ടിക്ക് യാതൊരു ഗുണവും ചെയ്തില്ല എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. പുതിയ നേതൃത്വത്തെ തെരഞ്ഞെടുക്കുമ്പോൾ സ്വീകരിച്ച ഒരേയൊരു മാനദണ്ഡം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മികവ് കാണിച്ചവരും ഒപ്പം സാമുദായിക സമവാക്യത്തിലെ സന്തുലിതാവസ്ഥ കാത്തു സൂക്ഷിക്കുന്ന ഫോർമുലയുമായിരിക്കണം എന്നത് മാത്രമായിരുന്നു. 2004-ൽ PP തങ്കച്ചനു ശേഷം ആദ്യമായി ക്രൈസ്തവ സഭയിൽ നിന്നുള്ള ഒരാൾ പാർട്ടിയുടെ അമരത്ത് എത്തുകയെന്നത് സണ്ണി ജോസഫിന്റെ സ്ഥാനാർഹണം കൊണ്ടുണ്ടായതാണ്. തങ്കച്ചന് മുൻപ് 1987 മുതൽ 92 കാലഘട്ടത്തിൽ AK ആന്റണിയാണ് KPCC പ്രസിഡന്റായിരുന്ന ക്രൈസ്തവ നേതാവ്. പാർട്ടിയുമായി അകന്നു നിൽക്കുന്ന ക്രൈസ്തവ വിഭാഗത്തെ തിരികെ കൊണ്ടുവരികയെന്ന ഉദ്ദേശത്തോടെയാണ് സണ്ണി ജോസഫിനെയും ആന്റോ ആന്റണിയെയും ഈ സ്ഥാനത്തേക്ക് പരിഗണിച്ചത്. ഒടുവിൽ സണ്ണി വക്കീലിന് നറുക്കുവീണു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരത്തിലെത്തുകയെന്നതാണ് congress ലക്ഷ്യമിടുന്ന മറ്റൊരു കാര്യം. കൃത്യമായി പറഞ്ഞാൽ 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. 2011-ൽ അധികാരത്തിലേറി 5 വർഷം പൂർത്തിയാക്കിയെങ്കിലും അന്ന് സംസ്ഥാന നിയമസഭയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി CPM ആയിരുന്നു. 2006, 2011, 2016, 2021 വർഷങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ചിത്രം ഇത് തന്നെയായിരുന്നു. ഒരു വർഷത്തിനിപ്പുറം സംസ്ഥാന നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അധികാരത്തിലെത്തുന്നതിൽ കുറഞ്ഞൊന്നും പാർട്ടിക്ക് ചിന്തിക്കാൻ കഴിയില്ല. 10 വർഷം തുടർച്ചയായി പ്രതിപക്ഷത്തിരുന്നത് ചെറിയ ക്ഷീണമൊന്നുമല്ല സംഘടനാ തലത്തിൽ പാർട്ടിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. എണ്ണിയാൽ ഒടുങ്ങാത്ത വിവാദങ്ങൾ ഇപ്പോഴും congress പാർട്ടിയുടെ തലയ്ക്ക് മീതെ നിൽക്കുന്നുണ്ട്. ഓരോ പ്രശ്നങ്ങൾ ഒതുക്കി വരുമ്പോഴാണ് അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടായി വരുന്നത്. ഇടത് ശക്തി കേന്ദ്രങ്ങളിൽ പോലും കടന്നു കയറി വിജയിക്കാനുള്ള ഫോർമുല കൈവശമുള്ളവരെ പാർട്ടി തലപ്പത്ത് കൊണ്ടുവരുന്നത് നിർണായക ലക്ഷ്യങ്ങളുടെ പേരിൽ തന്നെയായിരുന്നു. UDF കൺവീനറായി അടൂർ പ്രകാശും KPCC working പ്രസിഡന്റുമാരായി ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും എല്ലാം അവരോധിക്കപ്പെട്ടതും ആ ലക്ഷ്യത്തിന്റെ പേരിൽ തന്നെയായിരുന്നു. KPCC അധ്യക്ഷൻ sunny joseph 3 തവണയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുള്ളത്. 2011, 2016, 2021 വർഷങ്ങളിൽ കണ്ണൂർ ജില്ലയിലെ പേരാവൂർ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം നിയമസഭയിലേക്ക് എത്തിയത്. കന്നി അങ്കത്തിൽ 2011-ൽ പരാജയപ്പെടുത്തിയതാകട്ടെ CPM-ന്റെ ജനകീയ മുഖമായ അന്നത്തെ സിറ്റിംഗ് MLA KK ശൈലജയെ. പിന്നീട് നടന്ന 2 തെരഞ്ഞെടുപ്പുകളിലും ശക്തമായ മത്സരത്തിനൊടുവിൽ പേരാവൂരുകാർ സണ്ണി ജോസഫിനെ കൈവിട്ടില്ല. വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ മിന്നും താരമാണ്. 2011-ൽ CPM-ന്റെ സിറ്റിംഗ് സീറ്റായ പാലക്കാട് മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ചു. 2016-ലും 2021-ലും വിജയം ആവർത്തിച്ചു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായ വടകര ലോക്സഭാ മണ്ഡലത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച CPM സ്ഥാനാർത്ഥിയെ 1 ലക്ഷത്തിലധികം വോട്ടിനാണ് ഷാഫി തോൽപ്പിച്ചത്. വണ്ടൂർ MLA AP അനിൽകുമാറും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പയറ്റു തെളിഞ്ഞ നേതാവാണ്. UDF convener Adoor Prakash ആകട്ടെ CPM ശക്തി കേന്ദ്രങ്ങളിൽ പോയി മത്സരിച്ച് മണ്ഡലം സ്വന്തം കുത്തകയാക്കുന്നയാളാണ്. പത്തനംതിട്ടയിലെ കോന്നി മണ്ഡലത്തിന്റെ പര്യായമായി മാറിയ നേതാവായിരുന്നു അടൂർ പ്രകാശ്. ഇതേ മോഡൽ തന്നെയാണ് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലും adoor prakash ആവർത്തിച്ചത്. 2024-ൽ CPM ജില്ലാ സെക്രട്ടറി വി ജോയിയെ ശക്തമായ മത്സരത്തിനൊടുവിലാണ് adoor prakash പരാജയപ്പെടുത്തിയത്. എന്നാൽ ഈ തഴമ്പൊന്നും കോൺഗ്രസിന് പ്രയോജനകരമായി മാറുന്നില്ല. ഓരോ നാളും പുതുതായി വരുന്ന വിവാദ കൊടുങ്കാറ്റിൽ നേതാക്കളുടെ താരപരിവേഷങ്ങൾ അടർന്നു വീഴുകയാണ്. 2026-ൽ നിയമസഭ പിടിച്ചെടുക്കുവാൻ ആസൂത്രണം ചെയ്തിട്ടുള്ള വമ്പൻ പദ്ധതികളടക്കം വിവാദങ്ങളുടെ കൊടുങ്കാറ്റിൽ തകർന്ന് തരിപ്പണമാവുകയാണ്.